ഇൻഷാ Allah ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി, ഉറക്കെ ചെല്ലുന്ന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോടൊരു ചെറിയ മഹബ്ബത്ത് ഒരു കുട്ടിയുടെ കൽബിലുണ്ടെങ്കിൽ ആ കുട്ടി നമുക്ക് കേടുവരില്ല, നമുക്ക് ഉപകരിക്കും.
കേടുവരില്ല, നമുക്ക് ഉപകരിക്കും.
നമ്മുടെ മക്കൾ നമ്മുടേതായി ജീവിക്കണം, നമ്മുടെ മക്കൾ നമ്മുടേതായി മരിക്കണം.
നമ്മുടെ മക്കൾ നമ്മുടേതായി ജീവിക്കണം, നമ്മുടെ മക്കൾ നമ്മുടേതായി മരിക്കണം.
Allah തൗഫീക്ക് നൽകട്ടെ.
Allah തൗഫീഖ് നൽകട്ടെ.
മക്കളെ കൊണ്ട് ഖുർറത്തുൽ ഐൻ, അത് ഉസ്താദുമാരും സാദാത്തുക്കളും ഹാജിമാരൊക്കെ കൊതിക്കുന്ന ഒന്നാണ്.
മക്കളെ ഖുർറത്തുൽ ഐൻ, ഉസ്താദുമാരും സാദാത്തുക്കളും ഹാജിമാരൊക്കെ കൊതിക്കുന്ന ഒന്നാണ് മക്കളെ ഖുർറത്തുൽ ഐൻ, ഉണ്ടാവുക എന്നുള്ളത്.
മക്കളെ കൊണ്ട് ഖുർറത്തുൽ ഐൻ, കൺകുളിർമയുണ്ടാവുക എന്നുള്ളത്. Allah തആല തൗഫീക്ക് നൽകട്ടെ, Allah തആല തൗഫീക്ക് നൽകട്ടെ.
നൽകട്ടെ, Allah തആല നൽകട്ടെ.
ഞാനിവിടെ ഓർമ്മപ്പെടുത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ യുവാക്കളെ തമസ്സക് ബിൻ നബിയ്യി വ കുല്ലു സഅബിൻ, നബി തങ്ങളെ പിടിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ വ കുല്ലു സഅബിൻ, ഏത് മല പോലെയുള്ള പ്രശ്നങ്ങളും യഹൂനു ഇദാ തമസ്സക ബിൻ നബിയ്യി, അത് മഞ്ഞ് പോലെയായി തീരുന്നതാണ്.
ഞാനിവിടെ ഓർമ്മപ്പെടുത്തുന്നത് വസല്ലം തങ്ങൾ യുവാക്കളെ സഅബിൻ, പിടിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ പോലെയുള്ള പ്രശ്നങ്ങളും പോലെയായി തീരുന്നതാണ്.
സുബ്ഹാനല്ലാഹ്, മഹാന്മാർ എഴുതി വെച്ചിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്, എഴുതി വെച്ചിട്ടുണ്ട്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്ന് നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞാൽ യഹൂനു ഇദാ തമസ്സക ബിൻ നബിയ്യി.
തങ്ങളെ കഴിഞ്ഞാൽ നബി
എന്തുകൊണ്ട് കാരവന്മാരെ, ഇനി അതേ Allah നമുക്ക് നൽകിയ റഹ്മത്താണ് റസൂലുള്ളാഹ്.
മാരെ അതേ റസൂലുള്ളാഹി
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, ആ നബി തങ്ങളാണ് നമ്മുടെ മൽജഇ.
തങ്ങളെ
അന്താ ദുർറത്തുൽ അംബിയാ, അങ്ങ് അമ്പിയാക്കളുടെ മുത്തല്ലയോ നബിയെ.
നബിയെ
അന്ത റൗലത്തുൽ ഉലമാ, അങ്ങ് ഉലമാക്കളുടെ സ്വർഗത്തോപ്പല്ലയോ നബിയെ.
ഉലമാ നബിയെ
അന്ത മൽജഉൽ ഖുറബാഇ, അങ്ങ് പാവങ്ങളുടെ അത്താണിയല്ലയോ നബിയെ, പാവങ്ങളുടെ മുത്തല്ലയോ നബിയെ, പാവങ്ങളുടെ അഭയകേന്ദ്രമല്ലയോ നബിയെ.
അങ്ങ് പാവങ്ങളുടെ നബിയെ, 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 മാരാ സഹോദരങ്ങളെ,
എത്ര എത്ര മഹാന്മാരാണ്. ഓ സഹോദരങ്ങളെ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൽബിൽ ഇറക്കി വെച്ചില്ല എങ്കിൽ പ്രയാസമാണ്.
തങ്ങളെ എങ്കിൽ സമാൻ
നാടിന്റെ നാനാഭാഗങ്ങളിലും പിടഞ്ഞുകൊണ്ടിരിക്കുന്ന പാവങ്ങൾ, പാവപ്പെട്ട കുട്ടികൾ, ഫലസ്തീനിലെ പിഞ്ചു പൈതലുകൾ, 2.5 വയസ്സുള്ള 3 വയസ്സുള്ള കുട്ടികൾ, കൈകാലുകൾ 4ഉം 5 സ്ഥലത്ത് ചിതറിക്കിടന്ന് പിടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വാവിട്ട് കരയുന്ന പിഞ്ചു പൈതലുകൾ.
ഭാഗങ്ങളിലും പാവപ്പെട്ട കുട്ടികൾ, പൈതലുകൾ, കുട്ടികൾ കിടന്ന് പൈതലുകൾ
Allah, അസ്ഹാബുൽ ബദറിന്റെ ഹക്ക് കൊണ്ട് ഫലസ്തീനിലെ പാവങ്ങളെ നീ സഹായിക്കണേ Allah, ഫലസ്തീനിലെ മക്കളെ നീ രക്ഷപ്പെടുത്തണേ Allah.
കൊണ്ട്
ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നിനക്ക് കഴിയാത്ത ഒന്നുമില്ലല്ലോ റബ്ബേ. നിന്റെ മഹത്തുക്കളുടെ ഹക്ക് കൊണ്ട് ആ പാവങ്ങളെ നീ രക്ഷപ്പെടുത്തണേ Allah.
കൊണ്ട്
ഫിർഔനിനെ പാഠം പഠിപ്പിച്ച റബ്ബേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഈ പാവങ്ങൾക്ക് നീ സലാമത്ത് നൽകണേ Allah.
കൊണ്ട്
ജ്യേഷ്ഠാനുജന്മാരെ, പല രാജ്യത്തും പല പാവങ്ങളും വേദനിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
പാവങ്ങളും
ജീവിതം അവർക്ക് വീടില്ല, പറമ്പുകളില്ല, അവസാനം ഉമ്മയില്ല, വാപ്പയുമില്ല.
ജീവിതം അവസാനം ഇല്ല, വാപ്പയുമില്ല.
കൺമുമ്പിൽ വെച്ചുകൊണ്ട് പിടയുന്ന ഉമ്മ ഉപ്പയെ നോക്കിയിട്ട് മറ്റൊരു ഭാഗത്ത് ചിതറിക്കിടക്കുന്ന പിഞ്ചു പൈതകളെ നോക്കി കണ്ണീരൊടുക്കുന്ന പാവങ്ങൾ.
നോക്കിയിട്ട് നോക്കി പാവങ്ങൾ കേൾക്കുമ്പോൾ
നാം അത് കേൾക്കുമ്പോൾ എപ്പോഴെങ്കിലും രാത്രി തഹജ്ജുദ് നിസ്കരിച്ച് ഒരു മിനിറ്റ് ആ പാവങ്ങൾക്ക് വേണ്ടി ഒറ്റക്ക് ദുആ ചെയ്യാൻ നമ്മുടെ സമയം നമ്മുടെ മനസ്സനുവദിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ എന്നോട് ചോദിക്കേണ്ടതാണ്.
രാത്രി മിനിറ്റ് ചെയ്യാൻ എന്ന് ചോദിക്കേണ്ടതാണ്.
ഏതെങ്കിലും ഒരു ദിവസം പാതിരാ സമയത്ത് എഴുന്നേറ്റിട്ട് അല്പം സ്വലാത്ത് ചൊല്ലിയിട്ട് ആ പാവങ്ങൾക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടിയോ എന്ന് ഞാൻ എന്നോട് ചോദിക്കേണ്ടതാണ്.
ഒരു ദിവസം ചൊല്ലിയിട്ട് വേണ്ടി എന്ന് ചോദിക്കേണ്ടതാണ്.
നിങ്ങൾ നിങ്ങളോടും ചോദിക്കുക.
ചോദിക്കുക.
ഇവിടെയാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്.
ഇവിടെയാണ്
തമസ്സക ബിൻ നബിയ്യി വ കുല്ലു സഅബിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടിക്കാൻ കഴിഞ്ഞാൽ യഹൂനു, ഏത് വിഷയങ്ങളും മഞ്ഞുപോലെയായി തീരുന്നതാണ്.
കഴിഞ്ഞാൽ വിഷയങ്ങളും ഇരുന്നതാണ്.
എന്തുകൊണ്ട് കാരവന്മാരെ, എന്തുകൊണ്ട് എൻ്റെ ഉമ്മമാരെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എന്തുകൊണ്ട് കൽബിൽ ഇറക്കി വെച്ചുകൂടാ?
മാരെ, ഉമ്മമാരെ, തങ്ങളെ വെച്ചുകൂടാ?
ഒന്ന് നമ്മുടെ മനസ്സിലേക്ക് മദീനയുമായി ലൗ അന്ന സമാവാതി സബ്അ വൽ അർളീൻ, ഏഴാകാശവും ഏഴ് ഭൂമികളും ഫീ കഫത്തിൽ മീസാൻ, ഒരു തുലാസിലങ്ങ് വെക്കുന്നു.
മായി ഭൂമികളും മീസാൻ വെക്കുന്നു.
വലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ മറ്റൊരു തുലാസിലും അങ്ങ് വെച്ചാൽ ലസഖുലത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏഴാകാശവും ഏഴ് ഭൂമികളും മുതല മുഴുവൻ വസ്തുക്കളും ഒരു തുലാസിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ മറ്റൊരു തുലാസിലും അങ്ങ് വെച്ചാൽ ലസഖുലത് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
കലിമ വെച്ചാൽ തുലാസിൽ കലിമ വെച്ചാൽ
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമയെ കവച്ചു വെക്കാൻ ലോകത്തൊന്നുമില്ല.
ഒന്നുമില്ല.
ആ കലിമ ചൊല്ലിയത് കൊണ്ട് മാത്രം ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഈമാനിന്റെ വെളിച്ചം കിട്ടുമോ പിതാക്കളെ?
മാത്രം പിതാക്കളെ,
ആ കലിമ ചൊല്ലിയത് കൊണ്ട് മാത്രം ഏതെങ്കിലും ഒരു മനുഷ്യന് Islam ഇന്റെ മെമ്പർഷിപ്പ് എടുക്കാൻ കഴിയോ?
മനുഷ്യന് കഴിയോ?
ഹത്താ തഷ്ഹദ വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വെളിവാക്കി പറയാതെ ആകാശത്തിന്റെ ചുവട്ടിൽ ഒരു കുട്ടിക്ക് ഈമാന്റെ വെളിച്ചം കിട്ടുമോ?
എന്ന് പറയാതെ കിട്ടുമോ?
സല്ലല്ലാഹു അലൈക യാ ഹബീബല്ലാഹ്, സല്ലല്ലാഹു അലൈക യാ ശഫീഅൽ മുദ്നിബീൻ.
നബി തങ്ങളെ പറഞ്ഞാലും പോരാ, മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വെളിവാക്കി പറയണം.
പറഞ്ഞാലും പോരാ, പറയണം,
എന്നാലേ ഈമാന്റെ വെളിച്ചം കിട്ടൂ.
വെളിച്ചം കിട്ടൂ.
ആ നബിത്തങ്ങളെ ദിവസത്തിൽ എപ്പോഴെങ്കിലും ഒന്ന് മറക്കാൻ പറ്റൂ?
മറക്കാൻ പറ്റൂ?
എപ്പോഴെങ്കിലും ഒന്ന് ഓർക്കണ്ടേ?
ഓർക്കണ്ടേ?
ഒരു ചെറിയ ബന്ധമുണ്ടാക്കണ്ടേ?
ഉണ്ടാക്കണ്ടേ?
വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർദ്. 5 വഖത്ത് ഫർളാക്കപ്പെട്ട നിസ്കാരങ്ങളിലും മറ്റു നിസ്കാരങ്ങളിലും നാമൊക്കെ പ്രധാനമായും ചൊല്ലുന്ന ദിക്റുകളാണ് ഇന്ന സ്വലാത്തി വനുസുകി, ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി.
നിസ്കാരങ്ങളിലും
എൻ്റെ നിസ്കാരവും നോമ്പും എൻ്റെ മറ്റുള്ള മുഴുവൻ അമലുകളും പോകട്ടെ, എൻ്റെ ജീവിതം, എൻ്റെ മരണം, എൻ്റെ എല്ലാം എല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകത്തെ പടച്ച റബ്ബിനാണ്.
അമലുകളും എല്ലാം
ആരാണ് സഹോദരങ്ങളെ ഇത് പറയാത്തത്?
പറയാത്തത്
ആ 5 വഖത്ത് ഫർളാക്കപ്പെട്ട നിസ്കാരത്തിലും അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാത്തു നമ്മളൊക്കെ പറയുന്നില്ലേ 5 വഖത്തിലും അസ്സലാമു അലൈക എന്ന്?
നിസ്കാരത്തിലും
നബി തങ്ങളോട് ഖിതാബിട്ട് പറഞ്ഞില്ല എങ്കിൽ നമ്മുടെ നിസ്കാരം ബാത്തിലാണ്.
എങ്കിൽ
നബി തങ്ങളല്ലാത്ത നമ്മുടെ ഉപ്പ ഉമ്മ തൊട്ട് ലോകത്തേതെങ്കിലും ഒരു മനുഷ്യനെ ഖിതാബിട്ടുകൊണ്ട് നിസ്കാരത്തിൽ പറഞ്ഞാൽ നമ്മുടെ നിസ്കാരം ബാത്തിലാകും.
കൊണ്ട് ബാത്തിലാകും.
നോക്കൂ, നിങ്ങൾ ഉസ്താദുമായി ഇരുത്തി ഞാൻ പറയല്ലേ, നബി തങ്ങളെ ഖിതാബിട്ട് പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ നിസ്കാരം ബാത്തിലാണ്.
പറയല്ലേ, പറഞ്ഞില്ലെങ്കിൽ ബാത്തിലാണ്.
നമ്മുടെ ഉപ്പയെക്കുറിച്ച് അസ്സലാമു അലൈക എന്ന് നിസ്കാരത്തിൽ പറഞ്ഞാൽ നമ്മുടെ നിസ്കാരം ബാത്തിലാകും.
കുറിച്ച് ബാത്തിലാകും.
മുത്തുനബി തങ്ങളെ അസ്സലാമു അലൈക എന്ന് പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ നിസ്കാരം ബാത്തിലാണ്.
തങ്ങളെ പറഞ്ഞില്ലെങ്കിൽ ബാത്തിലാണ്.
ഈ നബി തങ്ങളോട് ഒരു ചെറിയ അടുപ്പം കോവിഡ് കാലത്ത് ജീവിക്കാൻ തൗഫീഖ് Allah നൽകിയിട്ടും ഒരു ചെറിയ അടുപ്പം ഉണ്ടാക്കാൻ കഴിയില്ലെങ്കിൽ നഷ്ടകാരികളാവില്ലേ?
നിങ്ങളോട് നൽകിയിട്ടും ഇല്ലെങ്കിൽ
Allah കാക്കട്ടെ, Allah തആല നമ്മെ കാക്കുമാറാവട്ടെ.
ആക്കട്ടെ, ആവട്ടെ.
ഞാനൊന്നുകൂടെ സൂചിപ്പിക്കുന്നത്, ഞാനൊന്നുകൂടെ പറഞ്ഞു വരുന്നത്, ഫർള് നിസ്കരിക്കുന്നൊരു
കുട്ടിയെ
കുട്ടിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചാൽ, ഫർള് നിസ്കരിക്കുന്നൊരു കുട്ടിയെങ്ങാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചാൽ ഉത്തരം കൊടുക്കൽ നിർബന്ധമാണ്.
വിളിച്ചാൽ,
ഉത്തരം കൊടുത്തേ പറ്റൂ.
പറ്റൂ,
ഖിബ്ല തെറ്റിയാൽ വിരോധമില്ല, നടന്നുപോയാൽ കുഴപ്പമില്ല, 3 ചലനമുണ്ടായാൽ പ്രശ്നമില്ല.
വിരോധമില്ല, കുഴപ്പമില്ല,
നേരെ മറിച്ച് നമ്മുടെ ഉമ്മ വിളിച്ചാലോ ഉപ്പ വിളിച്ചാലോ ഉത്തരം കൊടുക്കാൻ പാടില്ല. എൻ്റെ ശബ്ദം കേൾക്കുന്ന അനുജന്മാരെ, Allah വിന്റെ ഹബീബ് വിളിച്ചാൽ ഉത്തരം കൊടുക്കൽ നിർബന്ധമാണ്. ഫർള് നിസ്കരിക്കുന്ന ഒരു കുട്ടിയെ നേരെ മറിച്ച് ഉമ്മ വിളിച്ചാലും ഉപ്പ വിളിച്ചാലും ഉത്തരം കൊടുക്കാൻ പാടില്ല.
കുട്ടിയെ വിളിച്ചാലും ഉപ്പ വിളിച്ചാലും പാടില്ല.
ഉത്തരം കൊടുക്കണമെന്ന ചർച്ച അത് സുന്നത്ത് നിസ്കാരത്തിലാണ്, സുന്നത്ത് നിസ്കാരത്തിലാണ്.
അത്
ഫർള് നിസ്കരിക്കുന്ന കുട്ടിയെ മാതാപിതാക്കൾ പോലും വിളിച്ചാൽ ഉത്തരം കൊടുക്കരുതെന്നും റസൂലുള്ള വിളിച്ചാൽ ഉത്തരം കൊടുക്കണമെന്നും പറഞ്ഞാൽ സ്വല്ലല്ലാഹു അലൈക യാ ഹബീബല്ലാഹ്, സ്വല്ലല്ലാഹു അലൈക യാ ശഫീഅൽ മുദ്നിബീൻ.
ഫർള് നിസ്കരിച്ചാൽ ഉത്തരം കൊടുക്കരുതെന്നും പറഞ്ഞാൽ
എന്താണ് ഇപ്പോൾ ഈ പറഞ്ഞത്?
ഈ പറഞ്ഞത്
എന്തേ മാതാപിതാക്കൾക്ക് പവറില്ലാത്തത് കൊണ്ടാണോ?
കൊണ്ടാണോ?
മാതാപിതാക്കൾക്ക് സ്ഥാനമില്ലാത്തത് കൊണ്ടാണോ?
മാതാപിതാക്കൾക്ക് കൊണ്ടാണോ?
മാതാപിതാക്കളെ കുറിച്ച് കാടുകാരി പ്രസംഗിക്കുന്നൊരുവനാണ് ഈ വിനീതൻ.
മാതാപിതാക്കളെ കുറിച്ച് ഈ വിനീതൻ
അവർക്ക് പവറില്ലാത്തത് കൊണ്ടല്ല ഞാൻ ഈ പറയുന്നത്.
കൊണ്ടല്ല ഞാൻ ഈ പറയുന്നത്.
നേരെ മറിച്ച് ഉമ്മ വിളിച്ചാൽ ഉത്തരം കൊടുക്കരുതെന്നും റസൂലുള്ള വിളിച്ചാൽ ഉത്തരം കൊടുക്കണമെന്നും പറഞ്ഞാൽ ആരാണ് സഹോദരങ്ങളെ അഷ്റഫുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം?
നേരെ മറിച്ച് കൊടുക്കരുതെന്നും പറഞ്ഞാൽ അലൈഹി വസല്ലം
ആരാണ് എൻ്റെ സഹോദരങ്ങളെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ?
തങ്ങൾ
ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൽബിൽ ഇറക്കി വെക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മളാണ് വിലയിരുത്തേണ്ടത്.
തങ്ങളെ എന്നുള്ളത് നമ്മളാണ് വിലയിരുത്തേണ്ടത്.
Masha Allah, മാതാപിതാക്കൾക്ക് പവറില്ലാത്തത് കൊണ്ടല്ല ഞാൻ ഈ പറഞ്ഞത്.
Allah, മാതാപിതാക്കൾക്ക് കൊണ്ടല്ല ഞാൻ ഈ പറഞ്ഞത്.
നോക്കു നിങ്ങൾ, നീണ്ട 60 ദിവസത്തോളം പൊന്നുമ്മയെ ഏറ്റി നടന്നുകൊണ്ട് ഒരു നല്ലൊരു ചെറുപ്പക്കാരൻ, മാതാപിതാക്കളെ വല്ലാത്ത മഹബത്ത് വെക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഉമ്മാനെ ഏറ്റി നടന്ന് 60 ദിവസത്തോളം അറഫ, മിന, മുസ്ദലിഫ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി അവസാനം വിടവാങ്ങൽ തവാഫ്, വിദാഇന്റെ തവാഫ് ചെയ്യില്ലേ, അതും ഉമ്മയെ ഏറ്റിക്കൊണ്ട് തന്നെ ചെയ്യുകയാണ്.
നിങ്ങൾ 60 ദിവസത്തോളം കൊണ്ട് നല്ലൊരു ചെറുപ്പക്കാരൻ, വെക്കുന്ന ചെറുപ്പക്കാരൻ ഏറ്റി നടന്ന് ദിവസത്തോളം മുസ്ദലിഫ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി അവസാനം തവാഫ് ചെയ്യില്ലേ, ഉമ്മയെ ഏറ്റിക്കൊണ്ട് തന്നെ ചെയ്യുകയാണ്.
പൊന്നുമ്മയെ ഏറ്റിയിട്ട് അറഫയിലും മിനയിലും അതുപോലെ എല്ലാ സ്ഥലത്തും മുസ്ദലിഫ് അടക്കം എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി അമൽ ചെയ്യിപ്പിച്ച് വിടവാങ്ങൽ തവാഫും ഉമ്മാനെ ഏറ്റിക്കൊണ്ട് തന്നെ നിർവഹിച്ച് മതാഫിൻ്റെ ഒരു മൂലയിൽ, മതാഫിൻ്റെ ഒരു ഭാഗത്തിരുത്തി എന്നിട്ട് കഅബാലയത്തിന്റെ കില്ല പിടിച്ച് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം മഹാന്മാർ ചോദിച്ചു, മോനെ മൻഹിയ, മൻഹിയ ആരാണത്?
ഉമ്മയെ ഏറ്റിയിട്ട് മിനയിലും അതുപോലെ എല്ലാ സ്ഥലത്തും അമൽ ചെയ്യിപ്പിച്ച് തവാഫും നിർവഹിച്ച് മൂലയിൽ ഭാഗത്തിരുത്തി പിടിച്ച് സമയം മൻഹിയ, ആരാണിത്?
ഹിയ ഉമ്മി.
ഉമ്മി.
അൽഹംദുലില്ലാ, ഇതെൻ്റെ ഉമ്മയാണ്, ഇതെൻ്റെ ഉമ്മയാണ്.
അൽഹംദുലില്ലാ, ഉമ്മയാണ്,
ഹിയ ഉമ്മി, ഇതെൻ്റെ ഉമ്മയാണ്.
ഉമ്മയാണ്, ഉമ്മി, ഉമ്മയാണ്.
അവിടുന്ന് പറഞ്ഞു, അൽഹംദുലില്ലാ, 60 ദിവസത്തോളം, 60 ദിവസത്തോളം പൊന്നുമ്മയെ ഏറ്റിക്കിടന്ന് ഹജ്ജിന്റെ എല്ലാ അമലുകളും ചെയ്യിപ്പിക്കാൻ Allah തആല എനിക്ക് തൗഫീക്ക് തന്നു, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, ദിവസത്തോളം, 60 ദിവസത്തോളം ഉമ്മയെ ഏറ്റിക്കിടന്ന് അമലുകളും ചെയ്യിപ്പിക്കാൻ അൽഹംദുലില്ലാ.
എന്നിട്ട് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, യാ ഇമാമൽ മുത്തഖീൻ, യുവാക്കളെ, നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്.
എന്നിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്, കുട്ടികൾ
എൻ്റെ കുട്ടികൾ, ചെറുപ്പക്കാരായ മക്കളൊന്ന് ഓർക്കേണ്ടതുണ്ട്.
ണ്ടതുണ്ട്.
മതാഫിൽ വെച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരന്റെ ചോദ്യം, യാ ഇമാമുൽ മുത്തഖീൻ, നാളെ യജമാനനായ റബ്ബിന്റെ കോടതിയിൽ ഒരു ഉമ്മാക്ക് ഖിദ്മ ചെയ്യാൻ അവസരം ലഭിച്ച കുട്ടിയാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ എനിക്ക് സാധിക്കുമോ?
ചോദ്യം പറഞ്ഞ്
60 ദിവസത്തോളം ഉമ്മാനെ ഏറ്റി നടന്ന് ഖിദ്മ ചെയ്ത ഈ കുട്ടിക്ക് നാളെ ആഖിറത്തിൽ വെച്ചുകൊണ്ട് തദക്കർ യൗമ തഅതില്ലാഹ ഫർദാ വഖദ് നുസിബത് മവാസീനുൽ ഖളാഇ വഹുതികത്തി സുതൂറു അനിൽ മആസി വജാഅ ദംബു മക്ശൂഫൽ ഗിതാഇ.
കൊണ്ട്
ആരാരുമില്ലാത്ത സ്ഥലത്ത് ഒറ്റക്കൊരു ചാൺ മുകളിൽ സൂര്യൻ നിൽക്കുന്ന സമയം, യാ റബ്ബൽ ആലമീൻ പേടിച്ച് വിറച്ചുകൊണ്ടിരിക്കുന്ന സമയം, ഉമ്മാക്ക് ചെറിയ ഖിദ്മ ചെയ്ത കുട്ടിയാണെന്ന് പറയാൻ എനിക്ക് കഴിയുമോ?
മുകളിൽ സമയം സമയം പറയാൻ കഴിയുമോ?
യാ ഇമാമൽ മുത്തഖീൻ. അവിടുന്ന് പറഞ്ഞു, ലാ മോനെ ലാ, നീ 60 ദിവസമല്ല 60 കൊല്ലം നിന്റെ ഉമ്മാക്ക് നീ ഖിദ്മ ചെയ്തു, ഉമ്മാക്ക് നീ ഖിദ്മ ചെയ്തു എന്ന് പറഞ്ഞാൽ 60 കൊല്ലം നിന്റെ ഉമ്മയെ ഏറ്റി നടന്ന് നീ ഖിദ്മ ചെയ്തു എന്ന് പറഞ്ഞാൽ ഉമ്മാക്കൊരു നന്മ ചെയ്തു എന്ന് പറയാൻ അർഹനല്ല.
ദിവസമല്ല, കൊല്ലം 60 കൊല്ലം ഏറ്റി നടന്ന് പറഞ്ഞാൽ അല്ല.
നീ 60 കൊല്ലം, നീ 60 കൊല്ലം ഉമ്മാക്ക് ഖിദ്മ ചെയ്തു എന്ന് 60 കൊല്ലം ചെയ്താലും ഒരു ഖിദ്മ ചെയ്തു എന്ന് പറയാൻ നീ അർഹനല്ല.
60 കൊല്ലം എന്ന് കൊല്ലം ചെയ്താലും അല്ല.
നോക്കു നിങ്ങൾ, കാരണം മോനെ നീ 60 കൊല്ലം ഖിദ്മ ചെയ്താലും എങ്ങനെ പറയാൻ നിനക്ക് അവകാശമുണ്ട്?
നോക്കൂ നിങ്ങൾ, കാരണം മോനെ അവകാശമുണ്ട്.
നിന്റെ ഉമ്മ നിന്നെ പ്രസവിക്കുന്ന സമയത്ത് ആ ഒരു മിനിറ്റ് നിന്റെ വിഷയത്തിൽ വേദനിച്ചതിന് പകരം 60 കൊല്ലം നീ ഏറ്റി നടന്നാലും ആ സ്ഥാനത്ത് എത്തൂല മോനെ.
ഉമ്മ സമയത്ത് ഒരു മിനിറ്റ് പകരം നടന്നാലും മോനെ പഠിപ്പിച്ചുവെങ്കിൽ
ഇത് മഹാന്മാർ പഠിപ്പിച്ചുവെങ്കിൽ അതാണ് സഹോദരങ്ങളെ നമ്മുടെ ഉമ്മ.
നമ്മുടെ ഉമ്മ
നമ്മുടെ ഉപ്പയും അതുപോലെയാണ്, പാവമാണ് ആ സാധുക്കൾ.
അതുപോലെയാണ്, പാവമാണ്
പക്ഷേ അവരുടെ പവർ കുറച്ചൊന്നുമല്ല, അവരുടെ പദവി കുറച്ചൊന്നുമല്ല.
പക്ഷേ കുറച്ചൊന്നുമല്ല, കുറച്ചൊന്നുമല്ല.
പല കുട്ടികൾക്കും ഇന്ന് മാതാപിതാക്കളെ അറിയാതെ പോകുന്നുണ്ട്.
ഇന്ന് അറിയാതെ പോകുന്നുണ്ട്.
കോവിഡ് കാലത്തിന് ശേഷം പ്രത്യേകിച്ചും അറിയാതെ പോകുന്നുണ്ട്.
കോവിഡ് കാലത്തിന് അറിയാതെ പോകുന്നുണ്ട്.